ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിന്ന് വഴുതനങ്ങ വിളവെടുക്കുകയാണ്. ഏതൊരു പച്ചക്കറി വിളവെടുക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം എന്ന് തോന്നും. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കണം. നമ്മൾ പരിപാലിക്കുന്നത് പോലെയായിരിക്കും ആ കൃഷിയുടെ വിളവ്. ഞാൻ എന്റെ കൃഷിക്ക് എന്റെ വീട്ടിലെ അടുക്കള വേസ്റ്റ് മാത്രമാണ് കൊടുക്കുന്നത്. വേറെ എന്തും വളം കൊടുക്കില്ല. പക്ഷെ നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം നമ്മുടെ കൃഷി. എന്നാലേ നമ്മൾ ഏത് വളം കൊടുത്താലും അതിന് പ്രയോജനമുണ്ടാവുകയുള്ളൂ, നല്ല വിളവും കിട്ടുകയുള്ളൂ. നമ്മൾ കൃഷി ചെയ്ത് ആ വിളയിൽ നിന്ന് നല്ല വിളവ് കിട്ടിയാൽ, ആ കൃഷിയിൽ നിന്ന് നല്ല വിളവ് കിട്ടിയാൽ പിന്നെ നമ്മൾ കൃഷി ചെയ്യാനൊരു താല്പര്യമുണ്ടാകും. അപ്പോൾ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാവരും അവനവന്റെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ അവനവന്റെ വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കുക. ഒരുവിധം കഴിയുന്ന പച്ചക്കറികൾ. ഞാൻ എന്റെ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് പച്ചക്കറിയൊക്കെ എന്റെ വീട്ടിൽ തന്നെ ഞാൻ വിളയിച്ചെടുക്കുന്നു. കൃഷി ഒരു ലഹരിയാണ്. അത് ചെയ്താൽ പിന്നെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും കുറച്ചൊക്കെ കൃഷി ചെയ്യുക. പിന്നെ അതങ്ങനെ ഓട്ടോമാറ്റിക്കായി ചെയ്തുകൊണ്ടേയിരിക്കും. സ്ഥലമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. ഇല്ല സ്ഥലത്ത് ഗ്രോ ബാഗിലായാലും എന്തിലായാലും കൃഷി ചെയ്യുക. എനിക്ക് ഈ വഴുതനങ്ങ കൃഷി മാത്രമേ മണ്ണിലുള്ളൂ. ബാക്കിയൊക്കെ ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിലാണ് കൂടുതൽ ഞാൻ കൃഷി ചെയ്യുന്നത്. ഈ വഴുതനങ്ങ മാത്രമേ ഗ്രോ ബാഗിലല്ലാത്തതുള്ളൂ. എന്നാൽ ഗ്രോ ബാഗിലാണ് നല്ല വിളവ് കിട്ടുക. കാരണം നമ്മൾ കൊടുക്കുന്ന വളം ചെടിക്ക് നല്ലവണ്ണം കിട്ടും, ഭൂമീന്റെ അടിയിലേക്ക് പോകുകയില്ല. അപ്പോൾ എല്ലാവരും ഇല്ല സ്ഥലത്ത് രണ്ട് ഗ്രോ ബാഗിലും വെച്ച് കൃഷി ചെയ്യുക. ഇതാണ് ഇന്ന് എന്റെ വഴുതനങ്ങ വിളവ്. നല്ല വിളവാണ് കിട്ടുന്നത്. വിളവ് യാതൊരു കെമിക്കലും കൂടി അടിക്കാത്ത വഴുതനങ്ങയാണ്. നല്ല അടിപൊളി വഴുതനങ്ങ. നല്ലൊരു വിറ്റാമിനുകളും ഉള്ളൊരു ഐറ്റവുമാണ് വഴുതനങ്ങ. ഞാൻ ഇന്നത്തെ വിളവെടുപ്പ് നമ്മളെ അയൽവാസികൾക്ക് വിതരണം ചെയ്യും. ഓരോരോ കീസ് കീസാക്കിയിട്ട് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി എടുത്തിട്ട് ബാക്കിയെല്ലാം നമ്മൾ അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കലാണ്. അപ്പോൾ ഇന്നത്തെ വഴുതനങ്ങ ഓരോരോ വീട്ടിലേക്ക് ഓരോരോ കീസ് കൊടുക്കാം.